പെട്രോൾ,ഡീസൽ,പാചകവാതക വിലവർധനയിൽ പ്രതിഷേധിച്ച് സിഐടിയുവിന്റെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. ചെറുപുഴ ടൗണിലാണ് പ്രകടനം നടത്തിയത്. ചെറുപുഴ മേലെ ബസാറിൽ നിന്ന് തുടങ്ങിയ പ്രകടനം ബസ് സ്റ്റാൻഡ് ചുറ്റി മേലെ ബസാറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം കെ എസ് ദിലീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ത്തിൽ വന്നത് ഒന്നാം പ്രാവശ്യം കിട്ടിയ ഭൂരിപക്ഷം രണ്ടാം പ്രാവശ്യമില്ല. രണ്ടാം പ്രാവശ്യം കഴിഞ്ഞ് മൂന്നാം പ്രാവശ്യം എത്തുമ്പോൾ അത് ബിജെപിയുടെ ഭൂരിപക്ഷം മാറി എൻഡിഎ എന്ന നിലയിലേക്ക് ഭൂരിപക്ഷം കുറഞ്ഞു. എങ്ങനെയൊക്കെ അധികാരത്തിൽ വന്നാലും ജനങ്ങളെ ദ്രോഹിക്കുക എന്നുള്ള തങ്ങളുടെ നിലപാടിന് യാതൊരു വിധത്തിലുള്ള കുറവ് വരുത്തുന്നതിനും ബിജെപിയുടെ, ആർഎസ്എസിന്റെ, നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് മത്സരിച്ചുകൊണ്ടാണ് ജനങ്ങളെ പീഡിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില 63 ഡോളറായി കുറയുമ്പോൾ 92 ഡോളറായിരുന്ന സമയത്താണ് ഇന്നത്തെ പെട്രോളിന്റെയും ഡീസലിന്റെയും പാചകവാതകത്തിന്റെയും വിലയായി ഉയർന്നു വന്നത്. എന്നാൽ ഇന്ന് 62 ഡോളറായി മാറിയപ്പോൾ പെട്രോളിന്റെ വില 2% വെച്ച് കൂട്ടി, ഡീസലിന്റെ വില 2% കൂട്ടി, ഇന്നലെ പാചകവാതകത്തിന്റെ വില 50 രൂപയായി കൂട്ടി. ഇതാർക്കു വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി ഇത് ചെയ്യുന്നത്? ഇന്ത്യ മഹാരാജ്യത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? ആ ജനങ്ങൾക്ക് വേണ്ടി അവർ പറയും, രാമന്റെയും കൃഷ്ണന്റെയും പേര് പറയും. അങ്ങനെ പേര് പറഞ്ഞ് വംശഹത്യ നടത്തിക്കൊണ്ട് ജനങ്ങളെ തമ്മിലടിപ്പിക്കും. എന്നിട്ടവര് അദാനി, അംബാനിമാർ പോലുള്ള കോർപ്പറേറ്റുകാർക്ക് വേണ്ടി ഭരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് പെട്രോളിയവും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും പൊതു തീരുമാനത്തിന്റെ ഭാഗമായി 2 രൂപ കുറയ്ക്കാൻ തീരുമാനിച്ചു. ആർക്കു വേണ്ടിയാണ് കുറയ്ക്കുന്നത്? ഇന്ത്യ മഹാരാജ്യത്തിലെ 100 കോടിക്കണക്കിന് വരുന്ന ജനങ്ങൾ, 140 കോടി വരുന്ന ജനങ്ങൾക്ക് വേണ്ടി കുറയ്ക്കാൻ തീരുമാനിച്ചു. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടു. 2 രൂപ കുറച്ചാൽ അത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഗുണമാവും, പക്ഷെ ആർക്ക് ദോഷമായി മാറും? അംബാനിയുടെ റിലയൻസിന് ദോഷമാകും, അദാനി കുഴിച്ചെടുക്കുന്ന എണ്ണയ്ക്ക് ദോഷമാകും. അവർക്ക് 2 രൂപ വെച്ച് കുറഞ്ഞാൽ ആയിരക്കണക്കിന് കോടി രൂപയാണ് അംബാനിക്കും അദാനിക്കും നഷ്ടം വരുന്നത്. അംബാനിയെ അദാനിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യ മഹാരാജ്യത്തെ 140 കോടി ജനങ്ങളെയും ദുരിതക്കയത്തിലേക്ക് തള്ളിവിടുകയാണ്. പെട്രോളിന്റെ ഡീസലിന്റെ വില വർദ്ധിച്ചാൽ എന്താണ് ഈ രാജ്യത്ത് സംഭവിക്കുക? എല്ലാ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളുടെയും വില വാണം പോലെ കുതിച്ചുയരും. പ്രത്യേകിച്ച് കേരളത്തിൽ അത് ഇറക്കുമതി മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന സംസ്ഥാനം. ഇത് കേരളത്തിന്റെ മാത്രം കാര്യമല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU, ECG സൗകര്യങ്ങൾ. അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിങ്ങിനും 04985242140, mobile 6238064141.